കട്ടപ്പനയിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കലാശക്കൊട്ട് നടത്തി. യുഡിഎഫ് കട്ടപ്പന ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം കട്ടപ്പന ടൗൺ ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടുകുഴി എന്നിവർ സംസാരിച്ചു. കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമടക്കം പ്രകടനത്തിൽ അണിചേർന്നു.
വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കട്ടപ്പനയുടെ വികസിതമായ മുഖം, എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായി പരിഹാരമുണ്ടാക്കിക്കൊണ്ട് മുന്നേറാൻ കഴിയുന്ന ഒരു നഗരമായി, കേരളത്തിലെ ഒരു മോഡൽ നഗരമായി കട്ടപ്പനയെ മാറ്റാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം ഐക്യജനാധിപത്യക്ക് അനുകൂലമാണ്. ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തരംഗം കേരളമെമ്പാടും അലയടിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ് വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. idukki ജില്ലയിൽ വലിയ മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണി നടത്തും. idukki ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം യുഡിഎഫ് പിടിച്ചെടുക്കും. idukki യിലെ രണ്ട് നഗരസഭകൾ കട്ടപ്പനയും തൊടുപുഴയും ഐക്യജനാധിപത്യ മുന്നണി ഭരണം നിലനിർത്തും. കട്ടപ്പനയിൽ യുഡിഎഫിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ടാകും. idukki യിലെ
കേരള രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയുടെ പ്രത്യേക സാഹചര്യങ്ങളും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രവർത്തനവുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ.
സ്വസ്ഥമായി നല്ല ഭരണം കണ്ടിടേണം ദിനവും. പൊന്നുപ്രിയ ഉമ്മ ബാപ്പ അച്ഛനമ്മമാരെ, ചേച്ചി ചേട്ട ഇക്ക ഇത്ത എന്റെ നാട്ടുകാരെ, വോട്ട് ചെയ്യൂ വോട്ട്.
നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥി രാജീവ് രാജരാജൻ.